Tata, good night. അവിടെ ചാച്ചിക്കോ, എവിടെ പോന്നു? അവിടെ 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 ചാച്ചിക്കോ. അല്ലേ, ഗുഡ് നൈറ്റ് പറഞ്ഞപ്പോഴത്തേ ഇങ്ങ് കയറി വരുന്നു. ആ അതെ, കൈ രണ്ടും അകത്തോട്ട് വെച്ചു. ഇനി അടുത്ത കാല് വെക്കും. എന്താ ഇരിക്കുന്നത്? എന്ത് വേണം? എന്ത് വേണം? എന്താ ഒളിഞ്ഞു നോക്കുന്നത്? എന്താ അവിടുന്ന്? ഇതെന്റെ റൂമല്ലേ? നിങ്ങളുടെ റൂമല്ലല്ലോ. മൂക്ക് വരെ വെളി അകത്ത് വെച്ചു. ഇനി മൂക്കും തലയെടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കതക് അടയ്ക്കുമ്പോൾ എന്തോ ചെയ്യും? ചതിഞ്ഞു പോവല്ലോ. ഞാനിപ്പോൾ ഡോർ അടയ്ക്കും, ഞാനിപ്പോൾ ഡോർ അടയ്ക്കുവേ.
അപ്പോൾ കണ്ടോണം, മൂക്കുകൊണ്ട് തള്ളും ഇങ്ങനെ കതകയിലോട്ട്. കണ്ടോ കണ്ടോ കണ്ടോ, തള്ളുന്ന കണ്ടോ? അങ്ങനെ തള്ളി ഇങ്ങ് വരും, തുറക്കും.
എവിടെ പോന്നു? അയ്യോ, ദേണ്ട വരുന്നു. അയ്യോ അയ്യോ അയ്യോ, അയ്യോ, ഓടി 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 വന്നു, ഓടി വന്നു.